Ladies and gentlemen, welcome back. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. പറഞ്ഞല്ലോ ഒരു പുതിയ വീഡിയോ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, നമ്മൾ കൊണ്ടുവന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സംഭവങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു, അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. അതായത് ഞാൻ ഇത് കളി നിർത്തിയത് ഒരു കുറച്ച് നാളത്തേക്ക്. ബട്ട് ഡിബാലയുടെ ഒരു കാർഡ് വന്നു, അപ്പം എന്തോ ഒരു കളിക്കാമെന്ന് വീണ്ടും തോന്നി, അതുകൊണ്ട് എടുത്ത. അങ്ങനെ ഞാൻ കുറച്ച് ഗ്രൈൻഡ് ചെയ്തു. അങ്ങനെ നമ്മൾ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ഷാർട്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൊള്ളായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ഷാർട്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ചോദിച്ചിട്ട് എനിക്കിപ്പോൾ വേണമെങ്കിൽ ഡിബാലേനെ എടുക്കാം. അപ്പം ഞാൻ മാർക്കറ്റിൽ പോയി നോക്കിയപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിബാലയ്ക്ക് വാല്യൂ നന്നായിട്ട് കുറയുന്നു. അതേസമയം ഡെൽപ്പി ഡെൽപ്പി പിന്നെ വാല്യൂ കുറഞ്ഞാലും ഡെൽപ്പിയുടെ കാർഡെന്ന് പറഞ്ഞാൽ സെറ്റ് സാധനമാണ്. പക്ഷേ ഡിബാലയ്ക്ക് അത്രയും യൂസേഴ്സ് ഇല്ല. അപ്പോൾ ഡിബാലയുടെ വാല്യൂ ഇനിയും കുറയും, അപ്പം ഞാൻ എടുക്കാം അങ്ങനെ വിചാരിച്ചു. കാരണം ഡെൽപ്പിയുടെ ഡെൽപ്പി എന്ന് പറഞ്ഞൊരു മെറ്റാ സ്ട്രൈക്കറാണ്. ഓക്കെ, ഡെൽപ്പിയുടെ ഞാൻ പണ്ട് തൊട്ട്, നിങ്ങൾ എൻ്റെ പണ്ട് തൊട്ടേ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ അറിയായിരിക്കും, ഞാൻ ഈ എഫ് സി ട്വൻറ്റി ഫോർ ഇല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് തുടങ്ങിയ സമയം, ആ ഒരു ടൈം തൊട്ട്, ഇത് എഫ് സി ട്വൻറ്റി ഫോർ തുടങ്ങിയ സമയം, ഓക്കെ, ആ സമയം തൊട്ട് ഡെൽപ്പിയറാണ് യൂസ് ചെയ്യുന്നത് സ്ട്രൈക്കറാണ്. ഡി ഡിബാലേനെ പിന്നെ നമ്മൾ പണ്ട് തൊട്ടേ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ഫിഫ എയ്റ്റീൻ തൊട്ട് കളിക്കുന്ന എയ്റ്റീൻ തൊട്ടേ ഞാൻ ഡിബാലേനെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് ഡിബാലേനെ ഇഷ്ടപ്പെടാൻ തന്നെ കാരണം. ആ ടൈമിലൊരു ടീം ഓഫ് the ഇയറിൻ്റെ ഇവൻ്റ് ഉണ്ടായിരുന്നു. ടൈമിൽ എൻ്റെ സ്റ്റാർ പ്ലെയർ ആയിരുന്നു ഡിബാല. അങ്ങനെയാണ് ഞാൻ ഡിബാലേനെ ഇഷ്ടപ്പെടുന്നത് തന്നെ. ഓക്കെ, അങ്ങനെ ഡിബാലേനെ ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഡിബാലയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ four star weak foot, four star weak ഫുട്ടുണ്ട്. Four star week ഫുട്ടുള്ള ഒരു ഡിബാല, ആ ഡിബാലയുടെ കാര്യം ഞാൻ പിന്നെ മറ്റേ നമ്മുടെ സ്കൗട്ടിങ് ക്യാമ്പും കുറേ പ്രാവശ്യം പോയി നോക്കിയായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലെന്നല്ല, അത്യാവശ്യം നല്ല ഡീ ഒരു ഡീസൻറ്റ് കാർഡാണ്. നെഗറ്റീവ് ഒന്നും പറയാൻ എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. വീക്ക് ഫൂട്ട് ഞാൻ കൊള്ളൂല എന്ന് വിചാരിച്ചു, പക്ഷെ അടിക്കുന്നെല്ലാം തന്നെ. പിന്നെ ഡെൽപ്പി ഡെൽപ്പി പിന്നെ സീൻ സാധനം. ഓക്കെ, ആസ് യൂഷ്വൽ പൊളിയാണ്. നമ്മളൊന്നും നോക്കുന്നില്ല, നേരെ പോയിട്ട് ഡെൽപ്പിയറോനെ അങ്ങോട്ട് ക്ലെയിം ചെയ്യാം. കമോൺ, വർക്കൗട്ട് വർക്കൗട്ട് ആ പൊളി. Italia striker icon Del Piero. Okay okay, സാധനങ്ങൾ കൊള്ളാം. ഇത് വർക്കൗട്ടൊക്കെ ചെയ്യും. തമ്മിലിടാനായിട്ട് എടുത്ത് വെച്ചേക്കാണ്. വേറെ ഇപ്പം അമ്പത്തഞ്ച് ഷാർട്സ് ഉണ്ട്, വേറെ ഇവൻ്റൊന്നുമില്ല. സി സാർഡസിൻ്റെ ട്രെയിനിങ് നമുക്ക് ഇച്ചിരി മാറ്റാനുണ്ട്. സാർഡസ് നല്ല കളിയാണ്, പക്ഷേ എനിക്ക് ഡെൽപ്പീനെ കൂടുതൽ ഇഷ്ടം. അപ്പം ഡെൽപ്പീനെ നമുക്ക് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കാം. പച്ച റാങ്ക് അപ്പ് സക്സസ്ഫുൾ അറിയാം.
ഓ പൊളി പൊളി പൊളി. നൂറ്റിയേഴ് നൂറ്റിയേഴ്. നമ്മളിപ്പോൾ തന്നെ ഡെൽപിയറോയുടെ റാങ്ക്, സോറി, സാഡസിൻ്റെ റാങ്കിനെ ക്രോസ് ചെയ്യുന്നതാണ് തോന്നുന്നു. Okay, one not eight. അതിൻ്റെ അടുത്തതാണ് ക്രൂഷ്യൽ. നമുക്ക് നോക്കാം ഫിഫ്റ്റി വെച്ച്. പ്ലീസ് റീജിക്കല്ലേ. ആ ഓക്കെ, ഒന്ന് പോയി. കമോൺ. എടാ രണ്ടും പോയി. എടാ ഈ രണ്ടെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരു കൺഫേം ആയിട്ട് കിട്ടിയേനെ. പക്ഷേ ഫിഫ്റ്റി വെച്ചിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ്. Come on. ആ മൂന്നെണ്ണവും കൊണ്ടുപോയി കളഞ്ഞടാ. മൂന്ന് മെഷർ. ശ്ശേ ശ്ശേ, ഇതെന്താ സംഭവിച്ചേ? ആ ഓക്കെ, ആ okay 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 okay. Del Pi പതിനഞ്ച്, രണ്ട്. ഓ ട്രെയിനിങ് അവന് പോകത്തുള്ളൂ, കുഴപ്പമില്ല. പതിനഞ്ച് കയറ്റിയിട്ടുണ്ട്. നല്ലതാണ് നല്ലതാണ്. ഹാപ്പി. നൂറ്റി മുപ്പത്തി രണ്ട് ബേസ്. നമ്മൾ സ്കിൽ പോയിൻ്റ് ആഡ് ചെയ്യാൻ മറന്നു കേട്ടോ. സ്കിൽ പോയിൻ്റ് ആഡ് ചെയ്യണം. Wait wait, skill point add ചെയ്തില്ലെങ്കിൽ പണിയാണ്. ഓക്കെ, സ്കിൽ പോയിൻ്റ് ആഡ് ചെയ്യട്ടെ. ഡെക്സ്റ്റിറിറ്റി തന്നെ കൂട്ടണം, കാരണം എനിക്ക് ഷൂട്ടിംഗ് ആയിരുന്നു നേരത്തെ ഞാൻ കൂട്ടിയിട്ട്. പക്ഷേ ഈ ഡെൽപിയറോക്ക് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി, ഷൂട്ടിങ്ങിൽ വലിയ കാര്യമൊന്നുമില്ല. ഷൂട്ടിംഗ് ഇപ്പോൾ എത്ര കുറവാണേലും ഡെക്സ്റ്റിറിറ്റി കൂടുതലുണ്ടെങ്കിൽ നല്ല. പിന്നെ ഞാൻ അത്യാവശ്യം ഇപ്പോൾ ഒരു പ്ലേ ഞാൻ മെയിൻലി കളിക്കുന്ന രണ്ട് സ്ട്രൈക്കേഴ്സിനെ വെച്ചിട്ടാണ്. അതിൽ ഒരു സ്ട്രൈക്കറിൻ്റെ ഷൂട്ടിങ് ഫുള്ള് കൂട്ടും, ഒരു സ്ട്രൈക്കറിൻ്റെ ഡെക്സ്റ്റിറിറ്റി ഫുള്ള് കൂട്ടും. എൻ്റെ ഒരു സ്റ്റൈലാണ്. ഓക്കെ, അതാകുമ്പോൾ ഞാൻ ഒരു ചെറിയ ത്രൂ കൊടുക്കും, മറ്റവൻ നന്നായിട്ട് ഇപ്പോൾ. അല്ലെങ്കിൽ ഞാൻ പവർ ഷോട്ട് യൂസറാണ്. അപ്പം പവർ ഷോട്ട് അടിക്കാൻ പറ്റുന്നവരെ മാത്രമേ ഞാൻ ടീമിൽ സാധാരണ ഇടാറുള്ളൂ. ഇല്ലെങ്കിൽ വല്ല ലെഫ്റ്റ് ബാക്ക്, സെൻറ്റർ ബാക്ക് അവരൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ ഡിമാർക്കോ തന്നെ ചിലപ്പോൾ ചില ക്രൂഷ്യൽ സമയത്തൊക്കെ ഗോൾ അടിക്കാറുണ്ട്. കഫു അങ്ങനെ അടിച്ചിട്ടില്ല കേട്ടോ, ബട്ട് ഡിമാർക്കോ അടിക്കാറുണ്ട്. അത് പറ്റില്ല. ഇനി വേണമെങ്കിൽ നോക്കാം. മറ്റേ ഏതെങ്കിലും നയൻറ്റി നയൻ്റെ പ്ലെയറിനെ എടുക്കാം. നയൻറ്റി നയൻ വാല്യൂ വാല്യൂ ഒക്കെ നോക്കാം. വാല്യൂ ഒക്കെ സെറ്റായി വരുവാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പിച്ച് ബീറ്റ്സ് ആൽമിറോൺ. എടാ ആൽമിറോൺ നൂറേ ഉള്ളൂ. അത്യാവശ്യം ഫാൻസ് ഉള്ള ആളാണല്ലോ. ഓക്കെ, അവനെ അവനെ മേടിക്കാം. Guys, we got Jackson Irvine. Jackson Irvine എനിക്ക് തോന്നുന്നു ഇനി അടുത്ത സീസൺ മിക്കവാറും എം ബി എസ് ജിയിലോട്ട് പോകും, അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിലോട്ട് പോകും. കാരണം അവർ വാച്ച് ലിസ്റ്റിലിട്ടേക്കുന്ന ഒരു പ്ലെയറാണ്. ബുണ്ടസ് ലീഗ പ്ലെയർ കേട്ടോ, ബുണ്ടസ് ലീഗ പ്ലെയർ. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഞാൻ പുള്ളിയുടെ കളിയൊക്കെ കണ്ടിട്ടുണ്ട്. ഈ നമ്മുടെ ഓസ്ട്രേലിയ ഓസ്ട്രേലിയ അല്ലേ, ഓസ്ട്രേലിയ കളിക്കാരനാണ് പുള്ളി, പൊളിയാണ്. Let's see, let's see.
അങ്ങനെ നമ്മൾ പാക്ക് ഓപ്പൺ ചെയ്യുന്നു. Give me something good, brother. Give me something good. Denmark പോയി, കുഴപ്പമില്ല. ബെൻഫിക്ക നോക്കടാ. ബാ, ഏതോ ഒരു വാഴ, ഏതോ ഒരു വാഴ, ആർക്കറിയാം. പിന്നെന്താ ഇപ്പം സംഭവം? വേറൊന്നും ഇല്ലല്ലോ. ശരി ശരി ശരി. അഞ്ച് മോഡിലും ഒന്നുമില്ല. ഓ, ഇത്രയൊക്കെ തന്നെ ഉള്ളു സംഭവങ്ങൾ. നമുക്ക് ഈ സ്ക്വാഡ് സ്ക്വാഡൊക്കെ വെച്ചൊരു മാച്ച് കളിച്ചാലും, കാരണം ഞാൻ ഗെയിം പ്ലേ വീഡിയോ ഒന്നും അധികം ഇടാറേ ഇല്ല. അതാണ് സംഭവം. ഗെയിം പ്ലേ ഇടാം. സാലാനെ സല, ഓക്കെ, സല ഞാൻ യൂസ് ചെയ്താ. സത്യം പറയാലോ, എനിക്ക് ഗോള് ഞാൻ തോറ്റ് നിൽക്കുന്ന സമയത്തായിരിക്കും സല കയറി വരും. ഒരൊറ്റ കേർവ്, സലയുടെ കേർവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിഷയം കേർവ്. ഓക്കെ, കിടു കേർവ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ഡെൽപ്പിക്ക് ഇപ്പം നൂറ്റി മുപ്പത്തേഴ് പൈസയൊക്കെ കുഴപ്പമില്ല. ഈ വീഡിയോ ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് ഓൾമോസ്റ്റ് മൂന്നാല് ദിവസം മുന്നേ, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് അറിയാം. ഓക്കെ, ഏതൊരു Real Madrid F C ninety six midfield, കുഴപ്പമില്ല കുഴപ്പമില്ല, എന്തായാലും കാണിക്കട്ടെ. Haaland, Saka, Mbappe, Valverde, Van Van Dijk ക്യാമിലോ. എനിക്ക് തോന്നുന്നു അവൻ്റെ വല്ല ടാക്ടിക്സ് ആയിരിക്കും. ചിലപ്പോൾ ഞാനൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ഫിഫ എയ്റ്റീൻ നയൻറ്റീൻ നയൻറ്റീൻ്റെ സമയത്താണ്, നയൻറ്റീനാണോ ട്വൻറ്റി ആണോ ആ സമയത്താണ്, പിക്കേ ഇല്ല, പിക്കേനെ ഞാൻ ക്യാമോ സി എം ഒക്കെ കളിപ്പിക്കുമായിരുന്നു. എൻ്റെ കയ്യിൽ പിക്കേ ഉണ്ടായിരുന്നു. കാരണം എനിക്കിതൊന്നും അറിയത്തില്ല. ഞാൻ ട്വൻറ്റി ത്രീ ആയിട്ടും പോലും പഠിച്ചിട്ടില്ല. ഞാൻ ട്വൻറ്റി ത്രീ ആയപ്പോഴൊക്കെ ഞാൻ മറ്റേ ഇവനുണ്ടല്ലോ നമ്മുടെ, അല്ല ട്വൻറ്റി ത്രീയും പോട്ടെ, ട്വൻറ്റി ത്രീ പഠിച്ചിട്ടുണ്ട്. ട്വൻറ്റി ടൂവിൽ ട്വൻറ്റി ടൂവിലൊക്കെ മറ്റേ ചെറുക്കനുണ്ടല്ലോ നമ്മുടെ സാ സാക്കയല്ല, ആ സാക്കയുണ്ട്, സാക്കേനെ ഞാൻ റൈറ്റ് ബാക്ക് കളിപ്പിക്കുമായിരുന്നു. പിന്നെ മറ്റേ പുള്ളി നമ്മളെ പുളിസിച്ച്, അതന്നെ പുളിസിച്ചിനെ ഞാൻ ലെഫ്റ്റ് ബാക്ക് കളിപ്പിക്കുക, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത സ്ക്രീൻഷോട്ടൊക്കെ ഇരിപ്പുണ്ട്, ഞാൻ എപ്പോഴേലും കാണിക്കാം, ലൈവോ എന്തെങ്കിലും സംഭവം വരുമല്ലോ കാണിക്കാം. ഓക്കെ, റഫീന സീൻ ഡ്രിബ്ലിങ്, എടാ കയറി പോയാൽ മതി. ഞാൻ ജസ്റ്റ് പട്ടിഷോ കാണിക്കാൻ നോക്കിയാൽ. എംബാപ്പെ, വിഡിച്ച്, ഹാളൻഡ്, ഹാളൻഡ്, ഓടാ അവൻ ഗോളടിക്കുമോ? ടൊണാലി, എടാ ഗോ ഊ മാർട്ടീനസ്, ഓ തീ എൻ്റെ മോനെ കിടു കിടു. എടാ അവൻ അവൻ ഇത്രയും വാഴ ടീമിനെ വെച്ചിട്ട് എന്നെ റോസ്റ്റ് ചെയ്യുവാണ് കേട്ടോ. ഗോളാണോ? ഫെർണാണ്ടോ ഹിയറോ, ഓക്കെ, ജാപ്സ്റ്റാം, അലസാൻഡ്രോ, അല്ല അത് ഇവൻ അലസാൻഡ്രോ ആണോ? അല്ലല്ലോ, അലസാൻഡ്രോ നെസ്റ്റ അല്ലേ? അലസാൻഡ്രോ ഡെൽ പിയരോ എന്ന് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അലസാൻഡ്രോ ഡെൽ പിയരോ എന്ന് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ അലസാൻഡ്രോ നെസ്റ്റയാണോ? എന്തോ ഒരു സംഭവമുണ്ട്, അലസാൻഡ്രോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. Yaya Toure, Mbappe, Erling Erling Braut Haaland, Nemanja Vidic, Jaap Stam, Emiliano. ഊ എടാ അതാരാ? ഡെൽപ്പി ആണോ? അല്ല അല്ല, ഡെൽപ്പി ഇവിടെ ഉണ്ട്. ഡിമാർക്കോ ഡിമാർക്കോ റഫീനിയ. എടാ പാസ് കൊടുക്ക് റഫീനിയ, കമോൺ. ഇങ്ങനെ കഫു, ഹാലൻഡ്. എടാ ഇവ ഇവ ഇവൻ വിഷയം ഗോളാണോ? വാൻഡൈക്ക് വാൻഡൈക്കിനെയൊക്കെ ക്യാമിലിട്ടേക്കുന്നതാണ് അവസ്ഥ. നീക്കോ. ഫസ്റ്റ് ഹാഫ് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു. അത് ഇൻറ്റൻസ് ഗെയിം പ്ലേ, അതുകൊണ്ടാണ് ഫസ്റ്റ് ഹാഫ് പെട്ടെന്ന് കഴിഞ്ഞ്. കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കാം. ഡെൽപിയരോ. ഓക്കെ, നിങ്ങൾ പറയണം, ഞാനിപ്പോൾ ഫുൾ ഗെയിം പ്ലേ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഫുൾ ഗെയിം പ്ലേ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ പിന്നെ തൊട്ട് ഫുൾ ഫുൾ വീഡിയോ, അത് മീൻ ഗെയിം പ്ലേയുടെ ഫുൾ വീഡിയോ ഇടൂല, മറ്റേ ക്രൂഷ്യൽ മൊമെൻറ്റ്സ് മാത്രമേ എടുത്തുള്ളൂ. ഞാൻ ഞാൻ ഗെയിം പ്ലേ ഒന്നും ഇടാറില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഗെയിം പ്ലേ ഞാൻ ഇട്ടേക്കുന്നത്. ഓ ഷിറ്റി പാസസ് തന്നെ കളിക്കണം. നെമാന്യ വിഡിച്ച്, ഡെൽപി. ഓ ഡെൽപ്പിയുടെ സ്കിൽ. എടാ പ്ലീസ് എടാ സ്കോർ ചെയ്യടാ. എടാ so close. We could have score something better. കുഴപ്പമില്ല. മെൻഡി, ഇവൻ്റെ പേര് ഇവൻ്റെ പേര് എനിക്ക് എപ്പോഴും കൺഫ്യൂഷനാണ്. ഫേർലൻ മെൻഡി എന്ന് തന്നെയാണെന്നാണ് തോന്നുന്നത്, അതോ ഫെർ അല്ല ഫേർലൻഡ് എന്നാണെന്ന് തോന്നുന്നു. ഞാൻ ഒരു ഫ്രാൻസ് ഫാനാണ്, പക്ഷേ എനിക്ക് ഇവനെ അറിയത്തില്ല. കാരണം ഞാൻ ഇവനൊന്നും ഫ്രാൻസിലൊന്നും കണ്ടിട്ടേ ഇല്ല. ഡെൽപ്പി എന്തോ ഒരു എന്തോ ഒരു മിസ്റ്റേക്ക്, എന്തോ ഒരു പ്രശ്നം, എന്താ അറിയില്ല. Fede, Toure, Vini Vini Vini, Tonali Tonali, Delphi, come on brother. Oh scene എടാ ഡ്രിബ്ലിങ് ഡ്രിബ്ലിങ്. ഞാൻ ഞാൻ ഈ ആവശ്യമില്ലാതെ ഓരോന്നൊക്കെ കാണിക്കും, മര്യാദയ്ക്ക് ഇങ്ങ് പോയാൽ മതി. ഇത്ര അവ അവൻ എന്നെ കുക്ക് ചെയ്യുമോ? ഓക്കെ, ആക്ച്വലി അവൻ എന്നെ കുക്ക് ചെയ്തതാ. Delphi, okay nice move. Delphi come on you കൂടെ. എടാ എഡേഴ്സൺ എന്നാ സ്മൂത്തായിട്ടാണ് ആ അതന്നെ, സലേനെ ഞാനും കയറ്റായിരിക്കുകയായിരുന്നു. കാരണം റഫീനെ ഗോസ്റ്റിങ് ഫസ്റ്റ് ഹാഫിൽ എന്തൊക്കെയോ കാണിച്ചു, പിന്നെ ഒന്നുമില്ല. Who's that? Okay, Mohamed Salah. Okay, സലായുടെ dribbling. Oh, nice pass, Bellingham. ആ ഓക്കെ, നയൻറ്റീത്ത് മിനിറ്റിൽ ഒരു goal. And here comes the celebration, brother. കൊള്ളാം. ആക്ച്വലി സാല സാലയുടെ ഞാൻ പറഞ്ഞില്ലേ, സാല ക്ലച്ച് പ്ലെയറാണ്. ഓക്കെ, ക്രൂഷ്യൽ മൊമെൻറ്റ്സിൽ നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും സാല. ഓക്കെ ഏട്ടാ, സോറി, അവൻ ബാക്ക് അടിച്ചു. ഒപ്പോണന്റ് ഡിസ്കണക്റ്റഡ്, അവനെ താങ്ങാൻ കഴിയില്ല. സോറിടാ, സോറിടാ മുത്ത്. നൈസായിട്ടുണ്ട്. One zero win. ഞാൻ വലിയ ഹാപ്പി ഒന്നുമില്ല, കാരണം ഇത്ര ഷിറ്റി ഗെയിം പ്ലേ കളിച്ച് നമ്മളെന്തോ ലക്കിന് ജയിച്ചാൽ. ഓക്കെ, ഷിറ്റി ഗെയിം പ്ലേ, ഞാൻ സത്യമായിട്ടും പറയാം, ഷിറ്റി ഗെയിം പ്ലേ ആയിരുന്നു, എന്തോ ലക്കിന് ജയിച്ചാ. ഓക്കെ, സാധനം കഴിയുന്നില്ല. നല്ല രസമുണ്ടല്ലോ. One zero Jude Bellingham. Okay, almost same stats ഒക്കെ തന്നെ, പക്ഷേ ഒറ്റ ഓൺ ടാർഗറ്റ് ഷോട്ട് ഞാൻ അടിച്ചിട്ടുണ്ട്. ആ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയ്ക്കായി എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അത്രയേ ഉള്ളൂ. പൊളി.